ഹലോ ഗൈസ്, അതിരാവിലെ തന്നെ ഏട്ടൻ്റെ കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇന്ന് ഞങ്ങളുടെ ആവണികുട്ടീടെ ഋതുമതി ചടങ്ങാണേ. നേരെ വിട്ടു അടുക്കളയിലേക്ക്. ചേച്ചിയുടെ അടുക്കള ഞങ്ങൾ അങ്ങോട്ട് കയ്യേറി. രാവിലെ കഴിക്കാനായിട്ട് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ നാടൻ ചോറിലേക്കുള്ള സകലതും ഞങ്ങൾ സടപടാന്ന് റെഡിയാക്കി. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ആവണിക്കുട്ടീനെ കുളിപ്പിക്കുക എന്നുള്ളതാണ്. അത് അമ്മായി എന്നെ ചെയ്യണത്ര കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബിന്ദു ചേച്ചി റെഡിയായി നിൽക്കുന്നുണ്ട്. എണ്ണയും മഞ്ഞളൊക്കെ തേച്ച് കുളിച്ച് വന്നതിന് ശേഷം പിന്നെ ആദ്യക്കൂട്ടൻ്റെ ഊഴാണ് കേട്ടോ. ആ വെട്ടിയ തേങ്ങ ഉണ്ടല്ലോ, ആദ്യത്തെ ഒരു മുറി തെറിച്ച് പോയി കഴിഞ്ഞാൽ ദൂരത്തേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുപോകും, അല്ലെങ്കിൽ അടുത്തേക്കായിരിക്കും കേട്ടോ. നമ്മുടെ ആവണിക്കുട്ടി അടുത്തേക്ക് തന്നെയാണ് കല്യാണം കഴിച്ച് കൊണ്ടുപോവുക. അതാണ് അതിൻ്റെ ഒരു ഇത്. അതിനുശേഷം കുട ചൂടിയിട്ട് അകത്തേക്ക് കയറുക എന്നുള്ളതാണ്. അതും മഴ പെയ്യണോ അത്രേ, പക്ഷേ മഴയൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ ഏട്ടൻ പെരയുടെ മേലെ കയറിയിട്ട് രണ്ട് കപ്പ് വെള്ളം കുടയുടെ മേലേക്ക് ഒഴിച്ചു. അങ്ങനെ മഴയായിട്ടോ. പിന്നെ അകത്ത് കയറി. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാനിരുന്നു. ചായ കുടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആവണിക്കുട്ടീനെ സുന്ദരിക്കുട്ടി ആക്കിയെടുക്കുക എന്നുള്ള കേട്ടോ. അപ്പോൾ ആ ദൗത്യം ഞാൻ അങ്ങ് ഏറ്റെടുത്തു. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ അവളെ സുന്ദരിക്കുട്ടി ആക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? പിന്നെ അവൾക്ക് ഓവർ മേക്കപ്പിനോടൊന്നും താല്പര്യമില്ല കേട്ടോ, സിമ്പിളാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അവളെ റെഡിയാക്കിയതിന് ശേഷം ഞങ്ങളുടെ ടുടുമണീനെയും ഒന്ന് റെഡിയാക്കി വിട്ടു കേട്ടോ. അതിന് ശേഷം ഞങ്ങളും ഡ്രസ്സൊക്കെ മാറി വന്നു. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ വീടിനടുത്തുള്ള ആൾക്കാരും പിന്നെ കസിൻസ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഒരു റൂമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആവണിക്കുട്ടിക്ക് പിന്നെ എന്താ പണി, ഗോൾഡും സ്വീറ്റ്സും ഡ്രസ്സും ഒക്കെ വാങ്ങിക്കൂട്ടൽ തന്നെയായിരുന്നു. അവൾ പിന്നെ ഒടുക്കത്തെ ബിസിയായി. ചേച്ചി സ്വീറ്റ്സൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചടങ്ങിനുള്ളതാണ് കേട്ടോ. ചടങ്ങിന് ആവശ്യമുള്ളതൊക്കെ ചേച്ചിയുടെ അമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിത്യം വിളക്കും കിണ്ടിയും ഒക്കെ ഞങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ ചേച്ചിയടി ഞങ്ങളെ കൂടി എടുക്കടിയെന്ന്. ഇതൊക്കെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വന്ന കസിൻ സിസ്റ്റേഴ്സാണ് കേട്ടോ, പെൺപുലികൾ. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ കൂടിയാണ് കേട്ടോ. അങ്ങനെ അവരെയും കൂടെ കവർ ചെയ്തതിന് ശേഷം ഞാൻ ആവണിക്കുട്ടിയുടെ ഒന്നും കൂടെ റെഡിയാക്കാൻ വേണ്ടി പോയി ചടങ്ങിന് കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങളുടെ സബിതേച്ചി വന്നു കേട്ടോ. സുന്ദരിയായി വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. എടുക്കടി എടുക്കടി എന്ന് പറയും, അല്ലെങ്കിൽ മുഖം ഒത്തി നടക്കുകയും. ഇനി ചടങ്ങാണ് കേട്ടോ. ചെറിയ വാഴയുടെ ഇലയിൽ സ്വർണം, കരിക്കട്ട, അതേപോലെ ഏഴ് സാധനങ്ങൾ പൊതിഞ്ഞിട്ട് കിണ്ടിയിലിടും കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ട് അവൾ ആദ്യം ഒരെണ്ണം എടുക്കും. അതിനുശേഷം ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കും കേട്ടോ. ആങ്ങളയ്ക്കും അച്ഛനും അമ്മയ്ക്കും അച്ഛമ്മയ്ക്കൊക്കെ കൊടുക്കും. ഇത് എന്തിനാണെന്നുള്ളത് ശാസ്ത്രീയപരമായി ഞാൻ പഠിച്ചിട്ടില്ല. എത്ര മനോഹരമായ ആചാരങ്ങളല്ലേ. അറിയുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം മധുരം കൊടുക്കലും ബിരിയാണി ചെമ്പ് പൊട്ടിക്കലും പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. നാടൻ ഭക്ഷണം നമ്മൾ അകത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കഴിച്ച് എഴുന്നേറ്റ് ടാറ്റ ബൈ ബൈ സി എന്ന് പറഞ്ഞു പോയതിന് ശേഷം ഞങ്ങളും വിശദമായിട്ട് ഭക്ഷണം കഴിക്കാനിരുന്നു. എനിക്ക് നിത്യക്കും വലിയ ചിക്കൻ കാലൊക്കെ കിട്ടിയിട്ട് അതൊക്കെ കടിച്ച് പറിച്ച് ഞങ്ങൾ അവിടുന്ന് എഴുന്നേറ്റു. ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം കണ്ടപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി. അങ്ങനെ കഴിച്ച് എഴുന്നേറ്റ് അർജുനെ തപ്പി നടന്നപ്പോൾ ഇതേ റൂമിൽ ചേച്ചിമാരുടെ നടുക്ക് ഇരുന്നിട്ട് ബിളവിളാന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനിയാണ് ഏറ്റവും വലിയ ചടങ്ങ് കേട്ടോ. നമുക്ക് കിട്ടിയ പലഹാരങ്ങളൊക്കെ എല്ലാവർക്കും കൊടുത്തു വിടണം. അപ്പോൾ വലിയമ്മ അതൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ പോയതാണ്. ജിലേബി കണ്ടപ്പോൾ ഞാൻ അവിടെ ഇരുന്നു. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ജിലേബി. അപ്പം ഇനി അത് കഴിച്ചിട്ടാവും ബാക്കി പരിപാടി. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഋതുമതി ചടങ്ങ് അടിപൊളിയായിട്ട് കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.